ഇത് അത്ഭുതം, റിലീസിനുമുന്നേ 50 കോടി ഉറപ്പിച്ചു. എമ്പുരാന്റെ കണക്കുകൾ പുറത്തുവിട്ട് മോഹൻലാൽ. ആദ്യയാഴ്ചത്തെ എമ്പുരാന്റെ അഡ്വാൻസ് കളക്ഷൻ ആദ്യമായി പുറത്തുവിട്ട് മോഹൻലാൽ. മോഹൻലാൽ നായകനായി വരാനിരിക്കുന്ന ചിത്രമാണ് empuraan. വൻ ഹൈപ്പാണ് എമ്പുരാന് ലഭിക്കുന്നത്. പ്രീ സെയിലിൽ മാത്രം കിട്ടിയ കളക്ഷൻ കണക്കുകൾ മോഹൻലാൽ ആദ്യമായി പുറത്തുവിട്ടു. ചിത്രം ഓപ്പണിംഗ് വീക്കെൻഡ് 58 കോടി രൂപയാണ് പ്രീ സെയിലായി നേടിയിരിക്കുന്നത്. മമ്മൂട്ടിയും ഫഹദുമല്ല, അത് മറ്റൊരു താരം. എമ്പുരാനിലെ അതിഥി റോളിനെ കുറിച്ച് നടൻ മോഹൻലാൽ. എമ്പുരാനിലെ അതിഥി താരം ആരായിരിക്കും? ഇതാ മോഹൻലാലിന്റെ മറുപടി. എമ്പുരാനിൽ നിർണായക അതിഥി കഥാപാത്രമുണ്ടാകുമെന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. കൈകൾ മാത്രം കാണിച്ചുകൊണ്ടുള്ള എമ്പുരാന്റെ ഒരു പോസ്റ്റർ സംശയങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് മോഹൻലാൽ നൽകിയ മറുപടിയും ആരാധകരുടെ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. മമ്മൂട്ടി ഉണ്ടോ എന്ന ഒരു ചോദ്യത്തിനായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ഫഹദ് ഉണ്ടോ എന്ന് ആരോ ചോദിച്ചിരുന്നു പൃഥ്വിരാജിനോട് എന്നായിരുന്നു മോഹൻലാൽ നൽകിയ മറുപടി. അങ്ങനെയെങ്കിൽ മുഖം മറയ്ക്കുന്നത് എന്തിന്? അവരൊന്നുമല്ല, മറ്റൊരു നടനാണെന്നും മറുപടി പറഞ്ഞു മോഹൻലാൽ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് മോഹൻലാൽ ചിത്രം empuraan. സംവിധായകൻ പൃഥ്വിരാജാണ് എന്നതാണ് മോഹൻലാൽ ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. പൃഥ്വിരാജും പ്രധാന കഥാപാത്രമായി ചിത്രത്തിലുണ്ട്. വൻ ഹൈപ്പാണ് ചിത്രത്തിന് ലഭിക്കുന്നതും. 2025 ജനുവരി 26-ന് ആദ്യ ടീസർ പുറത്തുവിട്ടുകൊണ്ട് പ്രൊമോഷൻ ജോലികൾ ആരംഭിച്ച ചിത്രത്തിന്റെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന രീതിയും ഏറെ ശ്രദ്ധ നേടി. ഓരോ അഭിനേതാക്കളും തങ്ങളുടെ കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോകൾ പുറത്തുവിടുന്നത് ഫെബ്രുവരി 9 മുതൽ ആരംഭിച്ച് അവസാനിച്ചത് ഫെബ്രുവരി 26-ന് വന്ന മോഹൻലാലിന്റെ ക്യാരക്ടർ പോസ്റ്റർ, വീഡിയോ എന്നിവയിലൂടെയാണ്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി അഥവാ ഖുറേഷി അബ്രാം, പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സയ്യിദ് മസൂദ് എന്നിവരുടെ ക്യാരക്ടർ പോസ്റ്ററുകളും വീഡിയോകളുമാണ് ഫെബ്രുവരി 26-ന് എത്തിയത്. ഓരോ ദിവസവും രണ്ട് കഥാപാത്രങ്ങളെന്ന കണക്കിൽ 18 ദിവസം കൊണ്ട് ചിത്രത്തിലെ 36 കഥാപാത്രങ്ങളെയാണ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. തെന്നിന്ത്യൻ സിനിമാ പ്രേമികളും ആരാധകരും ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന Lyca Productions, Aashirvad Cinemas, Sree Gokulam Movies നിർമ്മിച്ച മോഹൻലാൽ ചിത്രം empuraan മാർച്ച് 27-നാണ് ആഗോള റിലീസായി എത്തുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരനും രചിച്ചിരിക്കുന്നത് മുരളി ഗോപിയുമാണ്. 2019-ൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന empuraan നിർമ്മിച്ചിരിക്കുന്നത് Lyca Productions, Aashirvad Cinemas, Sree Gokulam Movies എന്നിവയുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ്. മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് മോഹൻലാൽ നായകനാകുന്ന empuraan.